Hi friends, Gramavaasi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജാതിക്ക അച്ചാറാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ജാതിക്ക പറിച്ച് നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി അച്ചാറിടാൻ രീതിക്ക് നല്ല ചെറുതായിട്ട് ജാതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ രീതിക്ക് കട്ട് ചെയ്താൽ മതി. ആദ്യത്തെ കുരുവൊക്കെ നമ്മൾ എടുത്ത് കളയണം. ഇപ്പോൾ നമ്മൾ ഈ രീതിക്കാണ് ജാതിക്ക കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്കാണെങ്കിൽ ഇനിയും ചെറുതായിട്ട് അരിയാൻ പറ്റും. ഞങ്ങളിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്, നല്ല ഒട്ടും ഒട്ടും ചെറുതുമല്ല. ഇപ്പോൾ നമ്മൾ ജാതിക്ക നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഒരു വലിയ വലുപ്പത്തിൽ വന്നാൽ അല്ല, ഒത്തിരി ചെറുതുമല്ല രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഒരു നല്ല ഉപ്പിട്ട് തിരുമുക, നല്ല പൊടിയിപ്പിട്ട് നല്ലപോലെ തിരുമണം. എങ്കിൽ മാത്രമേ അതിൻ്റെ കറ പോകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കറ പോകാനായിട്ട് നമ്മൾ പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തിരുമണം. ഇത് തിരുമ്മി ഒരു ദിവസം വെച്ചതിന് ശേഷം രണ്ടാമത്തെ ദിവസം കൊണ്ടാ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ നല്ലപോലെ തിരുമണം. പൊടിയുപ്പിട്ട ശേഷം നല്ലപോലെ തിരുമണം, എങ്കിലേ അതിൻ്റെ കറ ഇറങ്ങിപ്പോകത്തുള്ളൂ. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കടുകിടാം. നല്ലതുപോലെ പൊട്ടുന്നുണ്ട്, നല്ല ചൂടായിട്ടുണ്ട് എണ്ണ. കടുക് നല്ലപോലെ പൊട്ടിയ ശേഷം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുക.
എന്റെ പാദത്തിൽ കിടന്ന് തിളയ്ക്കുന്നു. എന്നാ ജാതിക്കായോ?
ഉലുവ സെറ്റായി കഴിഞ്ഞ ശേഷം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. നമ്മൾ എന്തോരം ഉണ്ടാക്കുന്നുണ്ടോ അതിനളവിൽ നല്ലപോലെ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ ഇഞ്ചി ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയ ശേഷം നമ്മൾ കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇഞ്ചിയും മുളകും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ മെയിൻ സാധനം അച്ചാർ പൊടി ചേർത്ത് കൊടുക്കണം. പൊടിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ജാതിക്ക അങ്ങോട്ട് ചേർക്കണം. ജാതിക്കയുടെ കറയൊക്കെ കുറച്ച് പോയിട്ടുണ്ട്, ഉപ്പിട്ട് തിരുമ്മിയ കാരണം കറകളൊക്കെ അത്യാവശ്യം പോയിട്ടൊക്കെ ഉണ്ട്. എക്സ്ട്രാ നമ്മൾ ഉപ്പ് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ച കാരണം നല്ല ഉപ്പുണ്ട്.
ഒഴിക്കുക, ഒഴിക്കട്ടെ
ഇപ്പോൾ നല്ലപോലെ സംഭവമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഒന്ന് വേകാനായിട്ട്. എണ്ണയ്ക്കകത്ത് ഇടുന്ന പകുതി വേവായിട്ടുള്ളൂ ജാതിക്ക. അപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് വരണമെങ്കിൽ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ സെറ്റാവും
കേട്ടോ.
അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ് ജാതിക്ക അച്ചാർ. നല്ല നല്ല എരിവൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലപോലെ എണ്ണ ഒഴിക്കണം, എങ്കിലേ അച്ചാർ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. പിള്ളേരെ കൈ നീട്ടിക്കടാ.